ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനായി കളിക്കാൻ ഇനിയും അവസരം ലഭിച്ചില്ലെങ്കിലും താൻ ഇപ്പോഴും ഏറെ സന്തോഷവാനാണെന്ന് ആരാധകർക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് മലയാളികളുടെ പ്രിയ താരം sanju samson. ഇന്ത്യൻ സംഘത്തിനോടൊപ്പം വളരെ ഹാപ്പിയാണ് അദ്ദേഹം കാണപ്പെട്ടത്. അവസാന മത്സരം കളിക്കാൻ സെന്റ് ലൂസിയയിലെത്തിയ ഇന്ത്യൻ ടീമിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ബി സി സി ഐ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ് തുടങ്ങിയ ടീമിലെ പല താരങ്ങളുടെയും കാണാൻ സാധിക്കുമെങ്കിലും ഒരൊറ്റ ഡയലോഗ് കൊണ്ട് തന്നെ സഞ്ജു എല്ലാവരെയും കടത്തിവെട്ടി ഹീറോ ആയി മാറി. ഇത് സോഷ്യൽ മീഡിയയിലെ ആരാധകർക്കിടയിൽ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. ആവേശം എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയിലെ ഹിറ്റ് ഡയലോഗാണ് സഞ്ജു വീഡിയോയിലൂടെ പറയുന്നത്. ഒരു മിനിറ്റും മൂന്ന് സെക്കൻഡും ദൈർഘ്യമുള്ള വീഡിയോ ആണ് ബി സി സി ഐ ട്വിറ്ററിലൂടെ പങ്കുവച്ചത്.
മോനെ, ഹാപ്പിയല്ലേ?
ഇന്ത്യൻ താരങ്ങളുടെ തൊട്ട് മുമ്പത്തെ മത്സരവേദിയായ ആന്റിഗ്വയിൽ നിന്നും ടീം ബസ്സിലെത്തിയ ശേഷം വിമാനത്താവളത്തിൽ കയറുന്നതും തുടർന്ന് സെന്റ് ലൂസിയയിലെത്തിയ ശേഷം വിമാനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതുമാണ് വീഡിയോയിലുള്ളത്. ഈ വീഡിയോയിലെ അമ്പത്തിയഞ്ചാം സെക്കൻഡിലാണ് സഞ്ജുവിനെ കാണാൻ സാധിക്കുക. ആവേശത്തിലെ പ്രധാന കഥാപാത്രമായ ഫഹദിന്റെ എടാ മോനെ എന്ന ഡയലോഗാണ് സഞ്ജു അടിച്ചത്. എടാ മോനെ ഹാപ്പി അല്ലേ എന്ന ചെറുപുഞ്ചിരിയോടുകൂടെ സഞ്ജു ചോദ്യം ചോദിക്കുകയും അദ്ദേഹത്തിന് തൊട്ടു പിന്നാലെ ടീമംഗമായ ചഹലിനെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. അതേസമയം ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരമെങ്കിലും കളിക്കാൻ സഞ്ജുവിന് അവസരം ലഭിക്കുമോ എന്ന കാര്യം ഇനിയും സംശയമാണ്. ഓസ്ട്രേലിയയുമായുള്ള മത്സരശേഷം സെമിഫൈനൽ മാത്രമാണ് ഇന്ത്യക്ക് അവശേഷിക്കുന്ന മത്സരം. അത് ജയിച്ചാൽ ഫൈനലും. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിലും സഞ്ജുവിന് അവസരം ലഭിച്ചിരുന്നില്ല. നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെയാണ് ഇന്ത്യ സെമി ഫൈനലിലേക്ക് നേരിടാൻ പോകുന്നത്. വിജയിക്കാനായാൽ ഫൈനലിൽ ഇന്ത്യക്ക് കളിക്കാനാകും. അതിനു മുമ്പ് ഒരു പരീക്ഷണം നടത്താൻ രാഹുൽ ദ്രാവിഡ് മുതിർന്നേക്കില്ല. കഴിഞ്ഞ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനായി അഞ്ഞൂറിൽ കൂടുതൽ റൺസ് നേടിയ വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് സഞ്ജു ലോകകപ്പിനെത്തിയത്. ടൂർണമെന്റിലടക്കം മികച്ച രീതിയിൽ കളിച്ച സഞ്ജു വമ്പനടികൾ സ്കോർ ചെയ്യുകയും ചെയ്തു. എന്നാൽ പ്ലേയിങ് അവസരം ലഭിക്കാൻ സഞ്ജുവിന് സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിന് പകരം ഋഷഭ് പന്താണ് ഫസ്റ്റ് ചോയ്സ് കീപ്പറായി കളിക്കുന്നത്. മധ്യനിരയിൽ അഞ്ചാം നമ്പറിൽ സഞ്ജുവിനൊരു ഒഴിവ് കൂടി ഉണ്ടായിരുന്നെങ്കിലും ഇവിടെ ശിവം ദുബൈന്റെ കളിപ്പിക്കുകയും ചെയ്തു. ഫോമില്ലാത്ത ഭൂരിഭാഗം കളിയും താരം തപ്പിത്തടഞ്ഞെങ്കിലും ടീം മാനേജ്മെന്റ് സഞ്ജുവിനെ പകരക്കാരനായി കൊണ്ടുവരാൻ തയ്യാറായില്ല. അവസാന കളിയിൽ മുപ്പത്തിനാല് റൺസുമായി ദുബൈ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നു. സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിലും ശിവം ദുബെ തരക്കേടില്ലാതെ ബാറ്റ് ചെയ്തു.